വെറും ആയിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഒന്നും നോക്കണ്ട, അഞ്ചൊല്ലം കമ്പനി വാറണ്ടി, ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
അഞ്ചു കൊല്ലം കമ്പനി വാറണ്ടി ഉണ്ടാവും.
two wheel automatic, വെല്ലുവിളിക്കണ price.
Two wheeler automatic എല്ലായിടത്തും പോയി അന്വേഷിച്ചോട്ടെ.
ആ
കസ്റ്റമർ വരട്ടെ, നമുക്ക് നിങ്ങളെ വക ഒരു ചെറിയൊരു എമൗണ്ട് കൂടി കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുത്തു.
നമ്മളെ ചാനലിലേക്ക് സ്പെഷ്യൽ റേറ്റ്.
അതെ, ഓഫർ അന്വേഷിച്ചോട്ടെ, വെല്ലുവിളിയാണ്.
യെസ്, അപ്പൊ അന്വേഷിച്ചിട്ട് അപ്പൊ അത്രയും നല്ല റേറ്റിനാണ് കൊടുക്കുന്നത് ഫോർച്യൂണർ. അപ്പൊ താല്പര്യം
രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യ. ഒന്ന് പെട്രോൾ ആണെങ്കിൽ ഒന്ന് ഡീസൽ.
ഡീസല് രണ്ട്
മുപ്പത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നല്ല ട്രാക്കിലാക്കുകയാണെങ്കിൽ നമുക്ക് ബാക്കി ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
മുപ്പത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റും.
ഇനി ആളെ ട്രാക്ക് ഉഷാറാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ലോണും കൊടുക്കാം കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കുക. മൈനസ് ഒന്നും പറയില്ലല്ലോ, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നും ഗ്യാരണ്ടി.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ല, ഗ്യാരണ്ടി guarantee
അത്രയും ഗ്യാരണ്ടിയിൽ നിന്നിട്ട് നമുക്ക് എന്താവണു, നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ലോൺ തന്നെ കൊണ്ടുപോകാം, ഇല്ലെങ്കിൽ മുപ്പത് റുപ്യ കൊണ്ടുപോകാം അല്ല.
full company service A to Z. ഒരു ഞെട്ട് മാറ്റിങ്ങനെ വരെ അത് ഫുൾ കമ്പനിയിൽ.
അത്രയും നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
നിലവിൽ ഒരു ക്ലെയിമും ചെയ്തിട്ടില്ല. ഒരു ക്ലെയിം എന്ന് പറഞ്ഞാൽ ഒരു ക്ലെയിമും ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല ഗ്യാരണ്ടി.
ചെയ്തിട്ടില്ല. മൂന്ന് ഇന്നോവകള്, അതിൽ രണ്ട് ടൈപ്പ് ഫോർ വരുന്നുണ്ട്, ഒന്ന് സാധാ മോഡൽ അല്ല.
അതെ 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 അൻപത് ഉറുപ്പ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ ചെയ്യാം.
രണ്ട് രണ്ട് ലക്ഷം രൂപ നമുക്ക് സേവ് ചെയ്യാം. ഓക്കെ, അൻപത് റുപ്യ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഉണ്ടാവും. നമുക്ക് ഇരുപത്തൊന്ന് വണ്ടി സ്പെഷ്യൽ റേറ്റ് ആണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന്
ഇരുപത് റുപ്യ ഡയറക്റ്റ് നമ്മൾ കുറച്ചു.
അതെ, നാൽപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറങ്ങി
നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഉണ്ടാവും. അപ്പൊ ഡിഫറൻസ്. അപ്പൊ അതാ നമ്മൾ ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞു, സൂപ്പർ കാർസിൽ എത്തിയിരിക്കുകയാണ്. വീണ്ടും അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ ഇറക്കാൻ പറ്റുന്ന അത്യാവശ്യം നല്ല ചെറുവാഹനങ്ങളുടെ നല്ലൊരു കളക്ഷൻ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. അതുപോലെ സെവൻ സീറ്റേഴ്സ് ഉണ്ട്, സെഡാൻ നോക്കുന്നവർക്ക് ഓൾട്ടിസ്, സിറ്റി, അങ്ങനെ അത്യാവശ്യം എല്ലാ ബ്രാൻഡുകളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയ സമയം കൊണ്ട് മാക്സിമം വാഹനങ്ങൾ കാണിക്കുന്ന ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. സോ മാക്സിമം ഫുള്ള് കാണുക. നല്ല അടിപൊളി കാറുകളുണ്ട്, അത്യാവശ്യം നല്ല വാറണ്ടിയിലുള്ള കാറുകൾ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങളാണ് നമുക്കുള്ളത്. സോ നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ ഡീറ്റെയിൽസുകളൊക്കെ നമുക്ക് ഷാനോട് ചോദിച്ചറിയാം. അപ്പോൾ സ്ഥിരമായിട്ടുണ്ടാകുന്ന ആളാണ്, അപ്പോൾ മുൻ പരിചയപ്പെടുത്തേണ്ട ആൾ ആവശ്യമൊന്നുമില്ല. അതിൽ ആദ്യമായിട്ട് കാണുന്ന പലരും അത്ര ആളുകൾക്ക് വേണ്ടിയിട്ട് സൂപ്പർ കാർസ് ഇത് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ്. മഞ്ചേരിയിൽ നിന്നും മലപ്പുറം റൂട്ടിൽ മുട്ടിപ്പാലത്താണ്. ഏകദേശം മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ആണ് നമുക്ക് ഈ ഒരു ഷോറൂമിലേക്കുള്ളത്. അപ്പോൾ പെരിന്തൽമണ്ണ ഭാഗത്തു നിന്ന് വരുന്നവർക്കൊക്കെ അതേ റൂട്ടിൽ തന്നെയാണ് നമ്മൾ ഈ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ എൻക്വയറീസ് നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ തന്നെ കാണിക്കും. അപ്പോൾ ഷബായ് മാക്സിമം വില കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
കൊടുക്കാം, അതെ, ഓഫർ കൊടുക്കാം,
കൊടുക്കാം. ന്യൂ ഇയർ ആയിട്ട് മാക്സിമം നമ്മൾ വീഡിയോ കണ്ടുവരുന്നവർക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യും.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യാം, പറയുന്ന റേറ്റ് നമ്മളൊരു ആസ്കിങ് ആണ്, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ്.
അതെ അതെ
സോ നിങ്ങൾ എന്ത് ചെയ്യേണ്ട, ആദ്യമേ കമന്റ് അടിക്കാൻ പോകണ്ട, നിങ്ങൾ വരിക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് കൊടുക്കും.
അതെ
അത് നമുക്ക് ഡെഫിനറ്റ് ആണ്. സോ എന്ത് ചെയ്യുക, നമുക്ക് നേരെ ഡീറ്റെയിൽസുകളിലേക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ടാറ്റ ചെറുവാഹനങ്ങളാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്. പൊതുവെ നമ്മളെപ്പോഴും എസ് യു വികളിൽ നിന്നാണ് തുടങ്ങാറുള്ളത്. ഇതാണ് നമ്മൾ ചെറുവാഹനം ആയിക്കോട്ടെ അല്ലേ?
അതെ അതെ അതല്ലേ,
യെസ്, അതായത് നമുക്ക് അത്യാവശ്യം ചെറുവാഹനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ടാറ്റ ടിയാഗോ റെഡ് ഉണ്ട്, അതേപോലെ തന്നെ നല്ലൊരു ഗ്രീൻ ആണോ അത് ബ്ലൂ ആണോ അത് വരുന്നത്?
അത് ബ്രൗണും അല്ല, പുതിയ കളറാണ് ടിയാഗോ.
പുതിയൊരു കളറാണ് വരുന്നത് അല്ലേ? അപ്പൊ ആദ്യം തന്നെ നമ്മൾ റെഡ് തന്നെ ആവാം. കെ സിക്സ്റ്റി നയൻ ആണ് രജിസ്ട്രേഷൻ, സിക്സ് ഡബിൾ സെവൻ ത്രീ. എന്നായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് എക്സ് ടി അൻപത്തൊന്നായിരം കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോ അൻപത്തി ഒന്നായിരം.
അൻപത്തൊന്നായിരം. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല, പെട്രോൾ.
ഒന്നുമില്ല. പെട്രോൾ ആണ് ഈ വാഹനം അല്ലേ?
അതെ അതെ, പതിനെട്ട് ആവറേജ് നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം.
മൈലേജ് നമുക്ക് എത്ര പ്രതി? ഓക്കെ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്. ഈ റൂഫ് ബ്ലാക്ക് ഓൾറെഡി വരുന്നതാണോ?
അല്ല അല്ല അല്ല, അത് എക്സ്ട്രാ ചെയ്തതാണ്.
അഡീഷൻ ചെയ്തതാണ്.
അതെ.
അത് നമുക്ക് ആർ ടി ഒ പ്രോബ്ലംസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഒന്നുമില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അതെ, സിംഗിൾ ഓണർ ഉണ്ട്.
സിംഗിൾ ഓണർ വണ്ടി. ചോദ്യം
ചോദ്യത്തിൽ അഞ്ച് ലക്ഷത്തി പത്തായിരം റുപ്യാണ് നമുക്ക് ഫൈനൽ റേറ്റ്.
അഞ്ച് പത്ത്. നമുക്ക് ഏകദേശം ഉം.
ഇപ്പോൾ ഈ ന്യൂ ഇയറിലെ ഒരു ഓഫർ അഞ്ച് പത്താണ് നമ്മൾ ചോദിക്കുന്ന റേറ്റ്.
അ- അഞ്ച് പത്ത്. ആ
നാല് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
നാല് തൊണ്ണൂറ്.
തൊണ്ണൂറ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
ഇരുപത് റുപ്യ നമുക്ക്. ഇരുപത്തൊന്ന് വണ്ടി സ്പെഷ്യൽ റേറ്റ് ആണ്. ഇരുപത് റുപ്യ ഡയറക്റ്റ് നമ്മൾ കുറച്ചു.
അതെ, നാൽപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറങ്ങി.
നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഉണ്ടാവും. അപ്പൊ നല്ല ട്രാക്കിന് നാൽപ്പത് റുപ്യ കൊണ്ടുപോകാം. ചെറിയ കിലോമീറ്റർ ആണ്, ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല,
അല്ല, hundred percent guarantee കൊടുക്കുക.
Guarantee.
Yes. അടുത്തതാണ് ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
Top end automatic automatic.
Top end automatic.
അതെ,
അത് നമുക്ക് ടയറൊന്നും തീരെ ഉപയോഗിച്ചിട്ടില്ലല്ലോ.
ആയിരം കിലോമീറ്റർ.
ആയിരം കിലോമീറ്റർ, ആകെ ആയിരം കിലോമീറ്റർ ഓടി.
യെസ്, ആയിരം കിലോമീറ്റർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒമ്പതാം മാസം വണ്ടി.
അപ്പൊ പുതിയ വണ്ടി എടുക്കണ മാതിരി എടുക്കാം.
അറുന്നൂറ്ററുപത് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ തിരുവനന്തപുരത്ത് നിന്ന്. ബാക്കി നമ്മൾ ഓടിച്ചു ഓടിച്ചു.
ബൈ റോഡ് ഓടിച്ചു പോന്നു, അതാണ് നാനൂറ് കിലോമീറ്റർ.
അതെ അതെ അതെ
യെസ്. അപ്പൊ ആകെ പാർട്ടി അറുന്നൂറ് കിലോമീറ്റർ, ബാക്കി നിങ്ങൾ ഇവിടെ ഷോറൂം കൊടുക്കുന്ന കിലോമീറ്റർ ആണ്.
അതെ അതെ അതെ.
അല്ല, കിട്ടുന്ന ഫാൻസി നമ്പറൊക്കെ ആണ് സിക്സ് ഡബിൾ വൺ സിക്സ് അല്ലേ? ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ ആണ്. ഇതിന് ഏറ്റവും ടോപ്പ് എൻഡ്. പുഷ് ബട്ടൺ ഒക്കെ വരുന്നുണ്ടോ?
പുഷ് ബട്ടൺ ഇല്ല, അതിന്റെ ടോപ്പ് വേരിയന്റിൽ പുഷ് ബട്ടൺ ടിയാഗോക്ക് വരുന്നില്ല.
വ- വരുന്നില്ല. ഒരു നെക്സോൺ മാത്രമേ കൊടുക്കണുള്ളൂ, ഇതിലൊന്നും കൊടുക്കണില്ല എന്നുള്ളതാണ്.
അതെ അതെ അതെ. ഇല്ല ഇല്ല ഇല്ല.
ബാക്കിയെല്ലാം company inbuilt auto A C and automatic അല്ലേ?
okay, ഏറ്റവും top variant automatic.
നമുക്ക് മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
മൈലേജ് ഇപ്പൊ ഇതിൽ ആവറേജ് കാണിക്കുന്നത് പതിനഞ്ചാണ്.
ഉം.
ആ ഒരു സർവീസേ കഴിഞ്ഞിട്ടുള്ളൂ, ഫസ്റ്റ് സർവീസ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ.
ആ ആവറേജ് കാണിക്കാൻ അതിലേറെ കൂടുതലാണല്ലോ കിട്ടുക അല്ലേ മൈലേജ്?
അതെ അതെ അതെ, പ്രതീക്ഷിക്കാം.
എന്തായാലും ഒരു പതിനാറ് പതിനേഴ് പ്രതീക്ഷിക്കാം. സിംഗിൾ ഓണർ വണ്ടി, ആയിരം കിലോമീറ്റർ.
അതെ അതെ.
നമ്മൾ ചോദിക്കുന്ന എത്ര?
നമ്മൾ എട്ട് ലക്ഷം റുപ്യ കൊടുക്കാം.
ഇതിന്റെ ഫ്രഷിന് എത്ര വരുമെന്ന് പറഞ്ഞു?
ഒമ്പത് ലക്ഷത്തി അറുപത്തി പിന്നെ എക്സ്ട്രാ ആക്സറീസ് ഫിറ്റിങ്സ് വേറെ വരും.
ഒമ്പത് അറുപത്തഞ്ച് വരും. അത് നമ്മൾ ഇത് നമ്മൾ പിന്നെ ഏകദേശം അപ്പോൾ ഒരു നമുക്കൊരു ഒന്നര രണ്ട് ലക്ഷം റുപ്യ സേവ് ചെയ്യാൻ പറ്റും.
അതെ അതെ.
യെസ്. ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് വേണ്ടി ഇറക്കാം?
അറുപത് രൂപ അറുപത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി
വെറും ആയിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്, ഒന്നും നോക്കണ്ട.
അഞ്ചു കൊല്ലം കമ്പനി വാറണ്ടി ബാക്കി.
അഞ്ച് കൊല്ലം കമ്പനി വാറണ്ടി, ധൈര്യമായിട്ട് കൊണ്ടുപോകാം. യെസ്.
ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല.
പിന്നെ ബോഡി പിന്നെ ബോഡി വെയിറ്റ് നോക്കണ്ട അല്ലേ?
അതെ അതെ.
ധൈര്യമാണ് അല്ലേ? അടുത്താണ് നമ്മളെ ബലേനോ അല്ലേ?
എന്തിനാ
അതിന്റെ ഏറ്റവും ന്യൂ ഫേസ്, ഇപ്പൊ നിലവിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഏർ, പിന്നെ ഫേസ് ലിഫ്റ്റ്.
പ്ലീസ്. അതെ,
അതേപോലെ പ്രൊജക്ടഡ് ലാമ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
ഇത് ഡെൽറ്റ
ഡെൽറ്റ. S. Kilometre ഓട്ടോമാറ്റിക്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓട്ടോമാറ്റിക്.
automatic ആണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അതെ, മുപ്പത്തി രണ്ടായിരം kilo, single ownership.
കിലോമീറ്റർ പറഞ്ഞാൽ നിങ്ങൾ മുപ്പത്തിരണ്ടായിരം kilometre, single owner, claim കാര്യങ്ങളൊന്നുമില്ല,
Claim bumper touch up, വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്, സർവീസ് ഹിസ്റ്ററി എല്ലാം ഉണ്ട്.
ഫുൾ അവൈലബിൾ ആണ്, എല്ലാം ഉണ്ട്.
പക്കം മുപ്പതിനായിരം കിലോമീറ്റർ.
അതെ,
കമ്പനി വാറണ്ടി നിലവിലുണ്ടോ?
വാറണ്ടി ബാക്കിയുണ്ട്.
ബാക്കിയുണ്ട് അല്ലേ? അപ്പോൾ സിംഗിൾ ഓണർ, കമ്പനി വാറണ്ടി ഉണ്ട്, മുപ്പതിനായിരം കിലോമീറ്റർ. നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എങ്ങനെയായിരുന്നു?
നമ്മൾ ഫൈനൽ റേറ്റ് പറഞ്ഞാലോ, ഇതിപ്പോ ഓഫറൊക്കെ ആയിട്ട് നമ്മൾ കൊടുക്കല്ലേ, നമുക്ക് ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം ഫൈനൽ റേറ്റ്.
ആ, ഫൈനൽ റേറ്റ് പറയുന്നത്. ആ, ഓക്കെ. ഏഴ് അറുപത്തഞ്ച് ഫൈനൽ റേറ്റ്. നമ്മൾ കട്ട് ഓഫ് റേറ്റ് ആണ് അല്ലേ?
അതെ അതെ
കഴിഞ്ഞ വീഡിയോ നിങ്ങൾ നോക്കുക, നമ്മൾ റേറ്റ് എത്രത്തോളം കുറച്ചിട്ടുണ്ട് നിങ്ങൾ നോക്കുക.
അതെ
നല്ലൊരു എമൗണ്ട് ആണ് നമ്മൾ സ്പെഷ്യൽ ഓഫർ ആയിട്ട് ഇത് കഴിച്ചിട്ടുള്ളത്. നമ്മൾ അന്ന് വന്ന ഉടനെ ആയിരുന്നു.
അതെ.
അപ്പോൾ നമ്മൾ ഇത്തവണ എന്ത് ചെയ്തിട്ടുണ്ട്, ന്യൂ ഇയർ കഴിഞ്ഞപ്പോൾ നല്ലൊരു എമൗണ്ട് ആണ് ഇതിന് കുറച്ചിട്ടുള്ളത്.
ഒരു
വീഡിയോ കണ്ടോളി, നമ്മൾ ചുമ്മാ പറയുന്ന റേറ്റ് അല്ല. എത്ര റുപ്യ ഇറക്കാൻ പറ്റും ഇത്?
അൻപത് ഉറുപ്പ നമുക്ക് ബാക്കി ലോൺ ചെയ്യാം.
അൻപത് റുപ്യ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഉണ്ടോ? യെസ്.
അതെ
അതാണ് വീണ്ടും അതിന്റെ തൊട്ട് മുമ്പ് വരെ ഇറങ്ങിയിരുന്ന മോഡൽ അല്ലേ?
അതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡെൽറ്റ പെട്രോള്.
ബ്ലൂ കളർ. എങ്ങനെയായിരുന്നു മോഡൽ? ഇത് അതിന്റെ ആ ഒരു അവസാന ഘട്ടത്തിൽ ഫേസ് ലിഫ്റ്റിന്റെ സമയത്ത് തന്നെ വന്ന വണ്ടിയാണ് അല്ലേ?
അവസാനം അവസാനമാണ്. അതെ അതെ
യെസ്. ആ മോഡലൊക്കെ സെയിം ആണ്.
അതെ.
കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ ഓട്ടം, single ownership,
Single ownership. Option ഏതായിരുന്നു പറഞ്ഞാൽ?
ഡെൽറ്റ.
ആ, രണ്ടും സെയിം ഓപ്ഷനാണ്. ഒന്ന് ഓട്ടോമാറ്റിക് ആണ്, ഇത് മാനുവൽ ആണ് അല്ലേ?
ഒന്ന് അതെ,
യെസ്. പിന്നെ നമുക്ക് നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്, ഒന്നുമില്ല.
വേറെ കാര്യങ്ങളൊന്നും നോക്കാനൊന്നുമില്ല, പക്ക ഹൈ ക്വാളിറ്റി വണ്ടി.
അതെ അതെ അതെ.
ചോദ്യം എങ്ങനെയായിരുന്നു?
ഫൈനൽ റേറ്റ് പറഞ്ഞാലോ?
ആ, ഫൈനൽ റേറ്റ് പറയും.
ഫൈനൽ റേറ്റ് ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഫൈനലായിട്ട് നമുക്ക് കൊടുക്കാം.
എ പത്ത് ഫൈനൽ, ഇരുപത്തിരണ്ട് മോഡൽ, നാൽപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ, നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ,
എത്ര റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും ഇത്?
അൻപത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ ചെയ്യാം.
ഇതും അൻപത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. Yes. അടുത്ത തവണ ന്യൂ മോഡൽ സ്വിഫ്റ്റ് അല്ലേ?
അതെ
Dual jet V V T, ഏറ്റവും ന്യൂ ഫേസിൽ വരുന്ന ഒരു വാഹനം.
അതെ
കെ എൽ ഇരുപത്തിയാറ് രജിസ്ട്രേഷന്, അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി Z X I,
Z X I ഏറ്റവും ടോപ്പ് എൻഡ്,
ടോപ്പിൻ്റെ തൊട്ട് താഴെ പ്ലസും കൂടി ഉണ്ട്.
ഒരു പ്ലസും കൂടി ഉണ്ട് അല്ലേ? ആ, കമ്മി എന്ന് പറയുമ്പോ എന്താ ഇപ്പൊ ഉള്ളത്?
പ്രൊജക്ടർ ഹെഡ് ലാമ്പ് പിന്നെ അതൊക്കെ ഉണ്ട്.
ആ, പുഷ് ബട്ടൺ ഒക്കെ ഇതിലുണ്ട്. ഓക്കെ, അപ്പൊ ഒരു പ്രൊജക്ടർ എല്ലാം കുറവായി, ഒരു പ്ലസും കുറവായി.
അതെ,
ബാക്കി ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. കിലോമീറ്റർ പതിനായിരം കിലോമീറ്റർ ശരി.
പതിനായിരം കിലോമീറ്റർ, പത്തിൻ്റെ സർവീസാണ് ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞത്.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
ഒന്നുമില്ല.
നല്ല സിംഗിൾ ഓണർ വണ്ടി, പതിനായിരം kilometre, Z X I.
അതെ, Z X I ഏഴ് ലക്ഷത്തി എൺപതിനായിരം.
എത്ര ചോദ്യം എങ്ങനെ? ഏ എൺപത് അല്ലേ?
അതെ,
ഫ്രഷിന് നമുക്ക് ഏകദേശം എത്ര വരും?
ഒമ്പത് സംതിങ്, ഒമ്പത് തൊണ്ണൂറോ പത്തിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്.
ഉം. ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപ നമുക്ക് സേവ് ചെയ്യാം.
അതെ അതെ.
ഓക്കെ, നമുക്ക് ഏകദേശം എത്ര രൂപ വണ്ടി വണ്ടി ഇറക്കാം?
അറുപത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. നല്ല പേപ്പറൊക്കെ നമുക്ക് ചെയ്ത്
വണ്ടി ഇറക്കാൻ പറ്റും. പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ, ക്ലെയിം ഒന്നും ഇല്ലാത്ത നല്ല കിടിലം വണ്ടി അല്ലേ?
എന്നാൽ അതെ,
അടുത്ത തവണ ഇതാ ബലീനെ നമ്മൾ പെട്രോൾ കഴിഞ്ഞതാ ഡീസൽ മൈലേജ് വേണ്ടവർക്ക് അല്ലേ, ഡെയിലി യൂസിന് കൊണ്ടുനടക്കാൻ പറ്റുന്ന വണ്ടി.
ഇനി അതെ അതെ അതെ.
ഓപ്ഷൻ ഏതായിരുന്നു?
രണ്ടായിരത്തി പതിനെട്ട് Delta diesel, അലവിൽ extra ചെയ്തണം company.
Delta, A C power steering, four door power window, extra company alloy company തന്നെ ചെയ്തോണു അല്ലേ?
അതെ
അത് നല്ല ക്വാളിറ്റിയിലെ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം പക്കാ അല്ലേ?
അതെ.
കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോ എല്ലാം വരുന്നുണ്ട് അല്ലേ? മൈലേജ് എത്ര കിട്ടും ഇതിന്?
ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
കിലോമീറ്റർ
കിലോമീറ്റർ ഒരു ലക്ഷത്തി പതിമൂന്നായിരം കഴിഞ്ഞതാണ് കഴിഞ്ഞത്.
ഒന്നേ പതിമൂന്ന്. മേ സർവീസ് കഴിഞ്ഞാണോ? യെസ്. അപ്പോൾ ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർ, ഒന്നേ പതിമൂന്ന്, full service, second owner ഉണ്ടായിരുന്നില്ല.
ഒന്നുമില്ല. Second owner, ownership second.
യെസ്. എത്ര നമ്മളെ ചോദ്യം?
ഇത് നമ്മൾ ആറേകാൽ ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്.
ഉം.
നമ്മളെ കസ്റ്റമർക്ക് നമുക്ക് കുറച്ച് കൊടുക്കാം, ഇനിയും കുറച്ച് കൊടുക്കാം.
ഇനി കുറച്ച് കൊടുക്കാം. ഏകദേശം എത്ര റുപ്യ വണ്ടി ഇറക്കാം?
അൻപത് ഉറുപ്പിക ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോണും ചെയ്ത് കൊടുക്കാം.
അൻപത് റുപ്യ ഡീസൽ വണ്ടി അല്ലേ?
അതെ
യെസ്. അതാണ് എലൈറ്റ് I twenty അല്ലേ?
അതെ.
കോട്ടയം രജിസ്ട്രേഷൻ മൂന്ന് ഏഴ് ഒമ്പത്. അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഡീസലോ പെട്രോളോ?
ഡീസൽ
ഡീസല്. മൈലേജ് പറയുന്നത് ഇരുപത്.
ഇരുപത്. ആ, Magna executive.
ഓപ്ഷൻ ഏതായിരുന്നു? Magna X special, A C power steering, power win
അതെ, back ആസിവിൻ്റെ വരും, സ്റ്റിയറിംഗ് കൺട്രോൾ control വരും.
ആ റിയർ എ സി ഓക്കെ, അപ്പോൾ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരും. ആ ഈ എക്സിക്യൂട്ടീവ് ആകുമ്പോൾ സ്പെഷ്യൽ എഡിഷൻ ആണ് അല്ലേ?
സ്പെഷ്യൽ. അതെ അതെ
യെസ്. അപ്പോൾ നമുക്ക് ഈ ഒരു സെഗ്മെന്റിൽ റിയറിലെ എ സി വെന്റ് എന്നൊക്കെ പറഞ്ഞാൽ കിട്ടുവാണ് അല്ലേ?
അതെ അതെ.
നമ്മള് റിയറിലെ യാത്രക്കാർക്കും എ സി കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി പൊതുവെ നമുക്ക് ഈ ഒരു സെഗ്മെന്റ്
പരാതി. അതെ അതെ.
പൊതുവെ ഉള്ള ഒരു പ്രോബ്ലം ആണ്. അപ്പൊ ഇത് നമുക്ക് അതൊക്കെ ഉള്ളൊരു അടിപൊളി വാഹനം, ഡീസലുമാണ്, മൈലേജും കിട്ടും.
അതെ, ഡീസലാണ്.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
എൺപത്തി രണ്ടായിരം kilometre, single ownership.
Full company service, single ownership വണ്ടി.
അതെ അതെ.
എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം.
അഞ്ച് നാൽപ്പത്തഞ്ച്, മാന്യമായ റേറ്റ്. ഇനി കുറക്കുവോ?
കുറച്ച് കൊടുക്കാം, കസ്റ്റമർ എത്തേ.
മാക്സിമം കുറച്ച് കൊടുക്കാം.
അതന്നെ.
ഏകദേശം എത്ര റുപ്യ വണ്ടി ഇറക്കാം?
അറുപത് ഉറുപ്പ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
അറുപത് റുപ്യ വണ്ടി ഇറക്കാം. യെസ്. അടുത്ത നമ്മൾ മൂന്ന് ഇന്നോവകൾ, അതിൽ രണ്ട് ടൈപ്പ് ഫോർ വരുന്നുണ്ട്, ഒന്ന് സാധാ മോഡൽ അല്ലേ?
അതെ
ഇത് യു പി രജിസ്ട്രേഷൻ ആണ്, റീവണ്ടിയാണ് അല്ലേ?
അതെ അതെ.
ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
G four.
G four അല്ലേ? ഓ, പിന്നെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് കിലോമീറ്റർ ഒന്ന് അറുപത്തി ഏഴ്. അവിടെ പ്രൈവറ്റ് വണ്ടിയാണ്.
അവിടെ പ്രൈവറ്റ് വണ്ടിയാണ്, അതിനൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
അതെ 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 അതെ.
സർവീസ് ഒക്കെ പക്കയാണ് വണ്ടി. ഓക്കെ, നമുക്ക് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
Replace main glass.
Main glass, ചേസ്ബെൻഡ് ഡിക്ക് കുറ്റിക്ക് പ്രശ്നങ്ങൾ, അങ്ങനത്തെ അബ്രോണിന്റെ പ്രശ്നങ്ങളോ ഒന്നുമില്ല.
അതെ. ആ ആ ഒന്നുമില്ല, ഒന്നുമില്ല. ഗ്ലാസ് മാത്രം, ഒന്നുമില്ല,
അതിലൊക്കെ നമുക്ക് ബോണറ്റ് വരെ മാറിയിട്ടില്ല മാറിയിട്ടില്ല.
ഒന്നും മാറിയില്ല.
പിന്നെ അത്യാവശ്യം ഇന്റീരിയർ ഒക്കെ കിട്ടുവാണല്ലേ വണ്ടി.
അതെ അതെ അതെ.
എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് നമ്പറാക്കിയിട്ട് എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ കൊടുക്കാം.
എട്ട് തൊണ്ണൂറ്റഞ്ചിന് നമ്പറായിട്ട് വണ്ടി.
അതെ അതെ.
ഇത് പിന്നെ മോഡൽ ഏതായിരുന്നു? പറഞ്ഞാൽ പതിനഞ്ച് മോഡല്, നമ്പറായിട്ട് എട്ടേ കാലിന്,
രണ്ടായിരത്തി പതിനഞ്ച്. എ- എട്ട് തൊണ്ണൂറ്റി അഞ്ച് നമ്പറാക്കിയിട്ട് കൊടുക്കാം.
എട്ട് തൊണ്ണൂറ് നമ്പറാക്കിയിട്ട്. ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു ഏഴ് റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോ ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം അല്ലേ?
ആർക്കാർ
യെസ്. ഇതാണ് അടുത്ത് നമുക്ക് ഇതിന്റെ ഫസ്റ്റ് ഫേസ് അല്ലേ?
അതെ.
ഏതായിരുന്നു model?
Type three, രണ്ടായിരത്തി പതിമൂന്ന് വി.
Type three, പതിമൂന്ന് വി അല്ലേ?
വി.
എടി ഇതിന് മുമ്പ് വേറൊരു ഫേസ് വന്നിരുന്നു അല്ലേ?
ആ, ചെറിയൊരു മാറ്റം.
ഇത് ചെറിയൊരു ഫേസ് വന്ന് വന്നിട്ട് കുറച്ചു കാലം വന്നൊരു ഫേസ് ആണ് അല്ലേ?
അതെ അതെ അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
രണ്ടായിരത്തി പതിമൂന്ന് വി. പിന്നെ അന്നത്തെ ഏറ്റവും ടോപ്പ് വരുന്നുണ്ട്.
അന്നത്തെ ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി. പിന്നെ നമ്പർ കേൾട്ടണിലായിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്ന് അറുപത്തി ഏഴ്.
ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുമോ?
ഗ്യാരണ്ടി കൊടുക്കാം, കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കാം. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. യെസ്. എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് എട്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ.
എട്ട് ഇരുപത് അല്ലേ നമ്പർ ആയിട്ടുള്ള റേറ്റ്.
ആ,
ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഇതുപോലെ ആറ് ലക്ഷം റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ആറ് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും ചെയ്യാം. യെസ്. അടുത്ത വീണ്ടും നമുക്കൊരു വണ്ടി, ഇത് ഒറിജിനൽ കേരളയാണോ?
അല്ല, ഇതും നമ്പർ ആയതാണ്.
ആ,
സെയിം രണ്ടായിരത്തി പതിമൂന്ന് ലാസ്റ്റ് വണ്ടിയാണ്. അതിലാണ് ടൈപ്പ് ഫോർ വരുന്നത് രണ്ടായിരത്തി പതി
അത് കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നതാണ്, ഫേസ് ലിഫ്റ്റ് ഒന്നല്ല.
അല്ലല്ല,
യെസ്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് കിലോമീറ്റർ നമുക്ക് ഗ്യാരണ്ടി ഇല്ല, ഇത് സർവീസ് ഇല്ല.
ഗ്യാരണ്ടി ഇല്ല, സർവീസ് ഇല്ല. പക്ഷെ നമുക്ക് എഞ്ചിന് മെ
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും.
കൊടുക്കാം. എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കാല.
ഒക്കെ പക്ക പക്ക.
എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് എട്ട് ലക്ഷം റുപ്യ കൊടുക്കും.
എട്ട് ലക്ഷം റുപ്യക്ക്.
രണ്ടായിരത്തി പതിമൂന്ന് വി. ഇൻഷുറൻസ് ഇപ്പൊ നിലവിലില്ല.
ഇന്റർകൂളറാണത്.
പുതിയ ഇൻഷുറൻസ് നമുക്ക് ഇൻബിൽറ്റായിട്ട് എടുത്തു കൊടുക്കാം.
എടുത്തു കൊടുക്കാം, ഫസ്റ്റ് ക്ലാസ് എടുത്തു കൊടുക്കാം.
ഫസ്റ്റ് ക്ലാസ് എടുത്തു കൊടുക്കാം.
ഓക്കെ, നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഇതേപോലെ ആറ് ലക്ഷം റുപ്യ നമുക്ക് ലോൺ
ആറ് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും ചെയ്യാം. ഇനി അഡ്ജസ്റ്റ് ചെയ്യാനുണ്ടാവും ചെയ്യും, കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം, കസ്റ്റമർ വരട്ടെ.
യെസ്. അടുത്ത തവണ നമുക്ക് റെനോ ക്യാപ്ചർ.
ക്യാപ്ചർ.
യെസ്, എങ്ങനെയായിരുന്നു? കുറച്ച് സ്പേസ് കൂടുതലൊക്കെ നീളമുള്ള വണ്ടിയാണ് അല്ലേ?
അതെ അതെ അതെ.
അത്യാവശ്യം യാത്ര കംഫർട്ടൊക്കെ ഉണ്ട്. കോട്ടയം രജിസ്ട്രേഷൻ ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, പതിനെട്ട് രജിസ്റ്റർ, ആർ എക്സ് ടി ഓപ്ഷനിൽ ഏറ്റവും ടോപ്പ് വരുന്നുണ്ട്.
ഏറ്റവും ടോപ്പ് എൻഡ്.
ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിക്കണ്.
അത് full company service A to Z. ഒരു ഞെട്ട് മാറ്റിങ്ങനെ വരെ അത് ഫുൾ കമ്പനിയിൽ.
അത്ര നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
നിലവിൽ ഒരു ക്ലെയിമും ചെയ്തിട്ടില്ല. ഒരു ക്ലെയിം എന്ന് പറഞ്ഞാൽ ഒരു ക്ലെയിമും ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല ഗ്യാരണ്ടി ഗ്യാരണ്ടി വണ്ടി
ചെയ്തിട്ടില്ല, ഗ്യാരണ്ടി. അത്ര ഹൈ ക്വാളിറ്റി വണ്ടി. യെസ്, നമുക്ക് ഡീസൽ വേണം.
ഡീസലാണ്.
മൈലേജ് എത്ര കിട്ടും ഇതിന്?
മൈലേജ് ഒരു പതിനെട്ട്.
പതിനെട്ട് എന്തായാലും കിട്ടും അല്ലേ? അത് സിംഗിൾ ഓണർ വണ്ടി, പക്ക ഹൈ ക്വാളിറ്റി, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
സിംഗിൾ ഓണർ. അതെ അതെ
ചോദ്യം എങ്ങനെയായിരുന്നു?
ഫൈനൽ റേറ്റ് പറഞ്ഞാലോ?
ഫൈനലായിട്ട് പറയുന്നത്
നമുക്ക് ഫൈനലായിട്ട് ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യ കൊടുക്കും.
ആറ് അറുപത്തഞ്ച്. ഏകദേശം എത്ര റുപ്യേൻ്റെ വണ്ടി?
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്റ്റർ. ഇതാ വണ്ടി ഇറങ്ങുന്ന സമയത്ത് പതിനാറര ലക്ഷം റുപ്യ വിലയുള്ള വണ്ടി.
പത്ത് റുപ്യേനെ പത്തറ പത്ത് റുപ്യേനെ മാറ്റായി അല്ലേ?
പതിനാറര ലക്ഷം റുപ്യ മാറ്റേ
യെസ്. ഏകദേശം നമുക്ക് എത്ര റുപ്യ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം?
നമുക്ക് ഇതുമാതിരി എൺപത് റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഇറക്കാം.
നല്ലൊരു ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടിയാണ് അല്ലേ? യെസ്. അടുത്താണ് ടാറ്റ നെക്സോൺ അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി പതിനെട്ട് എക്സ് എം വേരിയന്റ്, തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഡീസൽ.
ഡീസലാണോ പെട്രോളാണോ? ഡീസൽ. മൈലേജ് നമുക്ക് എത്ര കിട്ടും?
റീപ്ലേ ഇരുപത്.
ഇരുപത് കിട്ടും അല്ലേ?
അതെ.
നമുക്ക് ഏ- എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ചോദ്യം നമുക്ക് ഫൈനൽ റേറ്റ് പറഞ്ഞോളൂ.
ആ, ഇന്നത്തെ എല്ലാം ഫൈനൽ റേറ്റ് തന്നെ.
ഫൈനലായിട്ട് നമുക്ക് ഫൈനൽ റേറ്റിന് കൊടുക്കാം.
ആ,
ആറ് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
ആറ് അറുപതിന് ഡീസലില് X M five star rating ഒക്കെ ഉള്ള കിടിലം വാഹനം.
പതിനെട്ട് വണ്ടി.
എത്ര റുപ്യന്റെ വണ്ടി ഉണ്ടോ?
ചെറിയ പൈസ, ഒരു മുപ്പത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നല്ല ട്രാക്കിലാക്കുകയാണെങ്കിൽ നമുക്ക് ബാക്കി ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
മുപ്പത് റുപ്യ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റും.
ഇനി ആളെ ട്രാക്ക് ഉഷാറാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ലോണും കൊടുക്കാം കൊടുക്കാം ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ല.
ഫുൾ ലോൺ കൊടുക്കുക. മൈനസ് ഒന്നും പറയാനില്ലല്ലോ? ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല, ഒന്ന് ഗ്യാരണ്ടി.
ഗ്യാരണ്ടി ഗ്യാരണ്ടി
അത്രയും ഗ്യാരണ്ടിയിൽ നിന്നിട്ട് നമുക്ക് ഇതാവണു. നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ലോൺ തന്നെ കൊണ്ടുപോകാം, ഇല്ലെങ്കിൽ മുപ്പത് റുപ്യ കൊണ്ടുപോകാം അല്ലേ?
കൊണ്ടാ.
യെസ്. അതുകൊണ്ട് രണ്ട് കിടിലം ബ്രസ്സുകൾ.
അതെ,
അതാണ് ചോര റെഡ് അല്ലേ?
ഒന്ന് പെട്രോൾ ആണെങ്കിൽ ഒന്ന് ഡീസൽ.
ഡീസല് രണ്ട് വണ്ടി ഉണ്ട്.
രണ്ടും.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് V X I.
ആ, V X I.
V X I എന്ന് പറയുമ്പോൾ ഇതിൽ എക്സ്ട്രാ ഫിറ്റിങ് ഫോഗ് ലാമ്പ് ചെയ്തിക്കണ്, സെഡ് എക്സ് ഐ പ്ലസിന്റെ അലോയ് വീൽ ചെയ്തിക്കണ്.
ആ, Okay.
Already fix V X ഐയിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരുന്നുണ്ട്, റണ്ണിങ് ലൈറ്റ് എല്ലാം വരുന്നുണ്ട്.
വരുന്നത് അപ്പോൾ റിയർ വൈപ്പർ ഇല്ല എന്ന് പറയാം.
ഇതിപ്പോ ഇനി ഒന്ന് അത്രേ ഉള്ളൂ.
ഫുൾ ഓപ്ഷൻ ഏറ്റവും കമ്മി, ബാക്കിയെല്ലാം ചെയ്തത്.
ബാക്കിയെല്ലാം ഫുള്ള് കമ്പനിന്ന് ചെയ്തത്.
അതും പിന്നെ പന്ത്രണ്ടായിരം കിലോമീറ്ററോട് സിംഗിൾ ഓണർ വണ്ടി, വാറണ്ടി ഉണ്ട്, ധൈര്യമായിട്ട് കൊണ്ടുപോവാം.
പന്ത്രണ്ടായിരം കിലോമീറ്റർ ആകെ ഓടിയുന്നുണ്ട്. അണ്ടർ കമ്പനി വാറണ്ടി കൊടുക്കുക, ധൈര്യമായിട്ടുണ്ടാ.
യെസ്. എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ.
ഒമ്പത് തൊണ്ണൂറ് ഫൈനൽ റേറ്റ് ആണോ?
കുറച്ച് കൊടുക്കാം, കസ്റ്റമർ പറ്റാ കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഒരു ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്യാം. അതിൽ നല്ല കസ്റ്റമർ ആണെങ്കിൽ ഇനിയും ഡൗൺ പേയ്മെന്റ് നമുക്ക് കുറച്ച് കൊടുക്കാം കൊടുക്കാം
കുറച്ച് കൊടുക്കും ചെയ്യാം. അപ്പൊ കിടിലം വാഹനം, പതിനായിരം കിലോമീറ്റർ, പന്ത്രണ്ടായിരം അല്ലേ?
പന്ത്രണ്ടായിരം കിലോമീറ്റർ.
പന്ത്രണ്ടായിരം കിലോമീറ്റർ, അത് പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് വരെ വരുന്ന വണ്ടി അല്ലേ?
അതെ,
അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിംഗ്, സെൻസർ കാര്യങ്ങൾ, റിവേഴ്സ് സെൻസർ എല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
എല്ലാം എല്ലാം ചെയ്തിരുന്നു, എല്ലാം ചെയ്തു. കമ്പനി ഫുള്ള് ഫുള്ള് കമ്പനിയിൽ നിന്നാണ് ഫിറ്റിങ്സ് ചെയ്തത്.
റിയർ വൈപ്പറും വരുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്. അത്രയും നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
ഗ്യാരണ്ടി കൊടുക്കാം. അതെ,
Yes. അടുത്ത വണ്ടി ഇതാണ് പെട്രോൾ വേണ്ട, ഡീസൽ വേണ്ടവർക്ക് നമ്മളെ ജീപ്പ് കോമ്പസിന്റെ കോമ്പസിന്റെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചെയ്തൊരു വാഹനം.
യെസ്, അതെ, ഗ്രില്ലൊക്കെ വെച്ചിട്ടുള്ള
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് register Z D I diesel, ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം കിലോമീറ്ററുടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, യെസ്, ഓക്കെ.
മേജർ സർവീസ് എല്ലാം കഴിഞ്ഞു, ഒരു റീപ്ലേസും ഇല്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, പക്ക Single owner, ഒന്നുമില്ല ഒന്നുമില്ല.
മൈലേജ് ഉള്ളതുകൊണ്ട് എന്തായാലും അത്യാവശ്യം ഓടിയിട്ടുണ്ട് അല്ലേ? ഒന്നുമില്ല. സിംഗിൾ ഓണറാ? okay. Claim കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് ഫൈനൽ റേറ്റ് പറഞ്ഞല്ലോ, എട്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
ഫൈനൽ റേറ്റ് പറയുന്നത് എട്ട് ഇരുപതിന് മാനുവൽ ഡീസൽ.
ഫൈനൽ റേറ്റ്.
ഏകദേശം എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
നമുക്കിതൊരു അറുപത് റുപ്യ ഉണ്ടെങ്കിൽ, നല്ല നല്ല ട്രാക്കുള്ള ആളാണെന്നുണ്ടെങ്കിൽ അറുപത് അൻപത് റുപ്യേൻ്റെ ഉള്ളിൽ നമുക്ക് ഇറക്കാം.
അറുപത് റുപ്യ ഡീസൽ വണ്ടി, അതും സെഡ് ആയില്ലേ?
സെഡ്.
ചെറിയൊരു പിന്നെ കുറവെന്ന് പറയുമ്പോ എന്താ ഉള്ളത് അപ്പോ?
ഇതിലിപ്പോൾ കുറവ് പറയാൻ പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല, ബാക്കിയെല്ലാം ഉണ്ട്.
ബാക്കിയെല്ലാം ഉണ്ട് അല്ലേ? അപ്പോൾ സെഡ് ഉണ്ട്, പുഷ് ബട്ടൺ ഒഴികെ ബാക്കിയെല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട് അല്ലേ?
അലൈവിലുണ്ട്, ബാക്ക് വൈഫർ ഉണ്ട്, എല്ലാം ഉണ്ട്.
യെസ്. അടുത്ത വീണ്ടും നമ്മൾ റെനോ കൈഗർ അല്ലേ?
കൈകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏറ്റവും ടോപ്പ് വരുന്നുണ്ട്, R X Z.
യെസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? okay Okay. ഇതിന്റെ അപ്പുറത്തേക്ക് ഇനി ഒരു ഓപ്ഷൻ ഇല്ല.
പതിനെട്ടാ ഇനി ഓപ്ഷൻ അല്ല, പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
ആ ഓക്കെ
അണ്ടർ കമ്പനി വാറണ്ടി ബാക്കിയുണ്ട്.
okay. Ownership single owner, accident claim ഒന്നും ഇല്ലല്ലോ?
Ownership single, ഒന്നുമില്ല ഒന്നുമില്ല, പെട്രോൾ മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ല. ഇത് പെട്രോൾ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ ഉള്ളൂ. അത് പക്ഷെ മൈലേജ് കിട്ടുമോ?
മൈലേജ് ഇതിന്മേ പതിനാറ്
പതിനാറ് അല്ലേ? പിന്നെ അലോയ്സ് ഒക്കെ കിഡില അലോയ് ആണ്. പിന്നെ ഈ ഒരു കിലോമീറ്റർ ഓടിയ ടയർ കാര്യങ്ങൾ സ്റ്റെപ്നി യൂസ് ചെയ്തിട്ടുണ്ടാവില്ല.
ഡയമണ്ട്. അതെ അതെ, സ്റ്റെപ്പിന് യൂസ് ചെയ്തിട്ടില്ല.
ഓക്കെ,
ഇത്
ചോദ്യം
ചോദ്യം മതിയോ?
ഫൈനൽ റേറ്റ് ആണ് പറഞ്ഞോളൂ. പിന്നെ വന്നിട്ട് ചോദിച്ചാൽ നിൽക്കണ്ടല്ലോ.
അതെ, ഫൈനൽ റേറ്റ് കേട്ടോ. നമുക്ക് ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം
എഴുപത്തഞ്ച് cut net price.
Net price.
Okay, loan എത്ര വരെ ചെയ്യാം?
ഇനി ഇതിന്മേൽ ലോൺ നമുക്ക് ചെറിയ പൈസ നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി നല്ല ട്രാക്കുള്ളവരെ സംബന്ധിച്ച് നാൽപ്പത് റുപ്യ മുടക്കി നമുക്ക് ഫുൾ ബാക്കി ഫുൾ ലോൺ ചെയ്തു.
എത്ര ഓടിക്കണത്?
പതിനെട്ടായിരം കിലോമീറ്റർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബാക്കി.
പതിനെട്ടായിരം ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ, കമ്പനി വാറണ്ടി, ഏറ്റവും ടോപ്പിന്റെ വണ്ടി.
അതെ,
പത്ത് നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ആയിട്ടും പോവാം.
ഇറക്കാം.
പുതിയ വണ്ടിക്ക് എത്ര റുപ്യ ഉണ്ട് ഇതിന്
പുതിയ വണ്ടിക്ക് ഇതിന് പത്ത് ലക്ഷം റുപ്യൻ്റെ മുകളിൽ വരുന്നു.
വരുന്നുണ്ട്?
പത്തേ പത്തേ സംതിങ് വരുന്നുണ്ട്.
ഉണ്ട്. ഏകദേശം രണ്ട് രണ്ടര ലക്ഷം റുപ്യ സുഖമായിട്ട് സേവ് ചെയ്യാം.
സുഖമായിട്ട്
അടുത്ത തവണ സെവൻ സീറ്റ് നോക്കുന്നവർക്ക് അല്ല കിഡ്ലം വണ്ടിയാണ് മഹീന്ദ്ര ബൊലേറോ.
അതെ, ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നല്ലൊരു ഓഫറിലാണ് കൊടുക്കാം. അതെ, ന്യൂ ഇയർ ഒക്കെ അല്ലേ?
ഓഫറിലാണ് കൊടുക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്പെഷ്യൽ റേറ്റ് ആണ് അല്ലേ?
അതെ
നമ്മൾ അത്രയും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ന്യൂ ഇയറിന് കൊടുക്കുന്നത്. സെവൻ സീറ്റർ ആണ്, പവർ പ്ലസ് ആണ്.
അതെ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏറ്റവും ടോപ്പ് വരുന്നുണ്ട്, ബി സിക്സ് ഓപ്ഷനിൽ.
ഏത് ഓപ്ഷൻ ഏതായിരുന്നു? ആ ബി സിക്സ് ഓപ്ഷനിലല്ലേ?
അതെ, എം വോക്ക് എഞ്ചിനാണ്, സൈലന്റ് വർക്കിങ്, Silent working.
ഇത് പിന്നെ എംബോക്ക് എഞ്ചിനീയർ നമ്മൾ താറിൽ വരുന്ന എഞ്ചിൻ അല്ലേ? Silent working. ഇതും നമുക്കൊരു ഓഫ് റോഡർ എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു കുറച്ച് ടഫായ വണ്ടിയാണെങ്കിൽ ഇതൊരു കാർ കൊണ്ട് കൊടുക്കുന്ന പോലെ കൊണ്ടുനടക്കാൻ പറ്റും.
അതെ, കൊണ്ടെടുക്കാം.
ആ സെവൻ സീറ്ററും ആണ്, അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസും കിട്ടണം.
അതെ അതെ,
അതിന് ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
എല്ലാം വരുന്നു, ഒന്നുമില്ല.
ക്ലൈം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഒന്നുമില്ല. ചോദ്യം എങ്ങനെയായിരുന്നു?
ചോദ്യമല്ല, നമുക്ക് ഫൈനൽ റേറ്റ്, ഫൈനൽ റേറ്റ് ആട്ടോ.
ഫൈനൽ റേറ്റ് പറയുന്നത് ആ
ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
ഒമ്പത് അറുപത് ഫൈനൽ റേറ്റ് ആണ്.
അതെ, ലോൺ നമുക്ക് ഇതിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനം നമുക്ക് ലോൺ കൊടുക്കാം.
നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? തൊണ്ണൂറ്.
തൊണ്ണൂറ്
അപ്പം ഒരു പത്തൊണ്ണൂറ് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ധൈര്യമായിട്ട് ധൈര്യമായിട്ട്.
യെസ്. അപ്പോൾ പവർ പ്ലസ് ആണ്. നാ
പിന്നെ ഇപ്പൊ ഈ വലിയൊരു എമൗണ്ട് നമുക്ക് ലോൺ ചെയ്യുമ്പോൾ ആളെ ട്രാക്ക് നല്ലോണം നോക്കും.
ആള് ക്ലിയർ ആണോ നമുക്ക് ആ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ധൈര്യമായിട്ട് കൊണ്ടുപോകാലോ. യെസ്, ഇനി കഴിഞ്ഞിട്ടില്ല.
ഗ്യാരണ്ടി.
അൾട്ടിസിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ
അൾട്ടിസ് നമുക്ക് ഇത് രണ്ടായിരത്തി എട്ടാണ് കേട്ടോ.
ഫൈനൽ റേറ്റ്? ആ
ഇത് നമുക്ക് പുതിയ പേപ്പർ എടുത്തിട്ട് രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് ഓട്ടോമാറ്റിക്.
രണ്ട് ഓട്ടോമാറ്റിക് രണ്ട് എൺപതിന് കിട്ടും പുതിയ പേപ്പറിൽ. സിറ്റി ഡീസൽ അല്ലേ?
സിറ്റി ഡീസലാണ്.
യെസ്, മൈലേജ് എന്ന് പറഞ്ഞാണി
ഇരുപത്തിനാല്, രണ്ടായിരത്തി പതിനാല് വി ഓപ്ഷൻ ഡീസൽ.
മോഡൽ ഏതായിരുന്നു? ഉം, എത്ര ആ, എത്ര ചോദ്യം?
ഇത് ചോദ്യമില്ല, നമുക്ക് ഫൈനൽ റേറ്റ് വരാം അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് കൊടുക്കാം.
ഫൈനൽ റേറ്റ് പറയും. അഞ്ച് അറുപത്തഞ്ചിന്.
അൻപത് റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ സുഖമായിട്ട് കൊണ്ടുപോകാം. നല്ല മൈലേജുള്ള കിടിലൻ വണ്ടി.
അതെ, ഓണർഷിപ്പ് തേർഡ് തേർഡ്
ഓൺഷിപ്പ് എത്രയായിരുന്നു? തേർഡ് അല്ലേ? അതുകൊണ്ട് ഇഗ്നിസ്, ഇഗ്നിസ് മോഡൽ പറഞ്ഞാ നിങ്ങള്?
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്റ്റർ, ഒരു ലക്ഷത്തി ആറായിരം കിലോമീറ്ററുടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ എത്ര ചോദ്യം?
ചോദ്യമില്ല, ഇത് നമുക്ക് ഫൈനൽ റേറ്റ് തരാം. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ കൊടുക്കാം. നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓണം. ഇതാണ് ബൊലേറോ വീണ്ടും വൈറ്റ്.
അതെ, രണ്ടായിരത്തി പതിനാല് സെഡ് എൽ എക്സ് ബൊലേറോ, ഒരു ലക്ഷത്തി പതിമൂന്നായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, സെക്കൻഡ് ഓണർ,
എങ്ങനെ മോഡൽ, റേറ്റ്? ആ റേറ്റ് എത്ര ചോദ്യം?
നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ കൊടുക്കും.
എത്ര റുപ്യന്റെ വണ്ടി ഇറക്കാം?
ഇത് നമുക്ക് ഒരു അറുപത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ നെക്സോൺ രണ്ടായിരത്തി പതിനെട്ട് ഏറ്റവും ടോപ്പ് വേരിയന്റ് എക്സെറ്റ് പ്ലസ്, എൺപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ ഡീസൽ.
അറുപത്തഞ്ച് റുപ്യ ഉണ്ട്. ഇതാണ് വീണ്ടും നെക്സോൺ അല്ലേ? ഇത് ഏതേത് മോഡല്? ആ ചോദ്യം
ഇത് നമ്മൾ ഏഴ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം.
എത്ര റുപ്യന്റെ വണ്ടി ഇറക്കാം?
ഒരു എഴുപത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്യാം.
വണ്ടി ഇറക്കാം. യെസ്. അതാണ് വീണ്ടും നമ്മള് പിന്നെ ഇതന്നെ അല്ലേ? എന്താണ് കൈ ക്യാപ്ചർ, ക്യാപ്ചർ ഡീസല്.
ക്യാപ്ചർ പതിനെട്ട് പത്തൊമ്പത് രജിസ്റ്റർ, എഴുപത്തി എട്ടായിരം കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് ആറ് അറുപത്തഞ്ചിന് കൊടുക്കാം Final rate.
ആറ്. ഏകദേശം എത്ര റുപ്യന്റെ വണ്ടി ഇറക്കാം?
ഇത് നമുക്കൊരു അൻപത് റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്യാം.
വണ്ടി ഇറക്കാം. യെസ്. സണ്ണി, സണ്ണിക്കുട്ടൻ
രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് രജിസ്റ്റർ, ഡീസൽ വണ്ടി, കേരള വണ്ടി, തൊണ്ണൂറ്റി ഏഴായിരം കിലോമീറ്റർ ഓടിയ റീപ്ലേസ് ഇല്ലാത്ത വണ്ടി, രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ, ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ്.
ഡീസൽ വണ്ടി, കേരള വണ്ടി. ആ ആ, എത്ര ചോദ്യം? മൈലേജ് എന്ന് പറഞ്ഞാൽ നിങ്ങള് മൈലേജ് കിട്ടും. ഇതാണോ സ്വിഫ്റ്റ്?
രണ്ടായിരത്തി പതിനാല് വി എക്സ് ഐ പെട്രോള്, എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, കെ എൽ പത്തിൽ വണ്ടി, നാല് ലക്ഷത്തി അയ്യായിരം റുപ്യ.
ആ ആ ചോദ്യം. ഓക്കെ, ചോദ്യം. ആ ലോണ്
ലോൺ നമുക്ക് അൻപത് റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്തു.
വണ്ടി ഉണ്ടാവും. ഇതാണോ ഡാറ്റ്സൺ റെഡിഗോ അല്ല?
അതെ, രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, പുതിയ ഇൻഷുറൻസ്.
ആ ഓക്കെ, ചോദ്യം
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ട് അൻപത്തഞ്ച്. എത്ര റുപ്യന്റെ വണ്ടി ഇറക്കാം?
ഇത് ഇരുപത്തി അയ്യായിരം റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
വണ്ടി ഇറക്കാം. ഫോർ നമ്മള് എക്കോ സ്പോർട്സ് എങ്ങനെയായിരുന്നു?
അതെ, രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്. ട്രെൻഡ് പ്ലസ് ഉള്ള ഓപ്ഷന്, പക്ഷെ ഫിറ്റിങ്സ് അലോയ് വീൽസ് ചെയ്തിരിക്കണ, ടച്ച് സ്ക്രീൻ സെറ്റ് എല്ലാം കമ്പനി തന്നെ ചെയ്തിട്ടുണ്ട്.
കമ്പനി തന്നെ ചെയ്ത്. ഓക്കെ,
ഇത് നമുക്ക് അഞ്ച് ലക്ഷം റുപ്യ കൊടുക്കാം. പതിനാറ് ഡീസൽ.
ഡീസൽ ഡീസൽ വണ്ടി. എത്ര റുപ്യന്റെ വണ്ടി ഇറക്കാം?
ഇത് നമുക്ക് അൻപത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ.
വണ്ടി ഇറക്കാം. അതാണ് കിടിലം ഫോർച്യൂണർ അല്ലേ? യെസ്, എങ്ങനെയായിരുന്നു?
ഫോർച്യൂണറിന് നമുക്ക് ഇന്നൊരു ഓഫ് റോഡ് കൊടുക്കാം.
എന്താ പറഞ്ഞ നിങ്ങള്?
രണ്ടായിരത്തി പന്ത്രണ്ട് ടൂ വീല് ഓട്ടോമാറ്റിക്, രണ്ട് ലക്ഷത്തി ഇരുപത്തൊന്നായിരം കിലോമീറ്റർ സർവീസ് ഉള്ള വണ്ടി.
ആ ഓക്കെ ഓക്കെ,
ഇത് നമുക്ക് നമ്പറായ വണ്ടിയാണ്. ഈ റേറ്റിന് ഓടിയും കിട്ടൂല. നെറ്റ് പ്രൈസ് പന്ത്രണ്ട് ലക്ഷം റുപ്യ കൊടുക്കും.
പന്ത്രണ്ട് ലക്ഷം റുപ്യക്ക് two wheel Automatic, വെല്ലുവിളിക്കണ price.
Two wheeler automatic. എല്ലായിടത്തും പോയി അന്വേഷിച്ചോട്ടെ.
ആ
കസ്റ്റമർ വരട്ടെ, നമുക്ക് നിങ്ങളെ വക ഒരു ചെറിയൊരു എമൗണ്ട് കൂടി കുറച്ച് കൊടുക്കാം.
നമ്മളെ ചാനലിലേക്ക് സ്പെഷ്യൽ റേറ്റ്.
കുറച്ച് കൊടുത്തു. അതെ, ഓഫർ അന്വേഷിച്ചോട്ടെ, വെല്ലുവിളിയാണ്.
യെസ്, അപ്പൊ അന്വേഷിച്ചിട്ട് അപ്പൊ അത്രയും നല്ല റേറ്റിനാണ് കൊടുക്കുന്നത് ഫോർച്യൂണർ. അപ്പൊ താല്പര്യമുള്ളവർ വേഗം വിളിച്ചോളി. അതാണ് ഒരു കിടിലൻ സെഡാന്, ടൊയോട്ട കൊറോള ഓൾട്ടിസ് അല്ലേ, ഒരു സെമി പ്രീമിയം വാഹനം. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
രണ്ടായിരത്തി പതിനെട്ട് ഏറ്റവും top variant V L V L ഇനി ഓപ്ഷൻ അല്ല, ആ ഓട്ടോമാറ്റിക് ഒറിജിനൽ കേരള, ഒന്നുമില്ല, ഹൈ ക്വാളിറ്റി വണ്ടി.
V L. ഇതിന്റെ അപ്പുറം വേറൊരു ഓപ്ഷൻ ഇല്ല. ഒറിജിനൽ കേരള, ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ക ഹൈ ക്വാളിറ്റി വാഹനം അല്ലേ. അതും കോട്ടയം രജിസ്ട്രേഷന്, അല്ല ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ,
അതും സിംഗിൾ ഓണർ അല്ലേ,
സിംഗിൾ ഓണർ, ഏറ്റവും top variant automatic.
Automatic.
Automatic mileage performance ആണ് ഇതിന്റെ one point eight automatic engine performance.
Mileage പിന്നെ ഇതിന് പറയേണ്ടത് one point eight performance C V T.
അതെ, C V T high quality, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
Okay, പക്ക ഹൈ ക്വാളിറ്റി വാഹനം, replace കാര്യങ്ങളൊന്നുമില്ല. കിലോമീറ്റേഴ്സ് ഒന്നേ history full available ആണ്.
കിലോമീറ്റർ ഒന്ന് പത്ത്, correct company service full available.
നമ്മൾ എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് പന്ത്രണ്ടര ലക്ഷം റുപ്യ കൊടുക്കാം.
പന്ത്രണ്ട് ലക്ഷം.
ഓൺ റോഡ് വണ്ടി ഇറങ്ങുമ്പോഴുള്ള വില ഇരുപത്തിനാല് മുക്കാൽ ലക്ഷം റുപ്യ ഓൺ റോഡ് വിലയുള്ള വണ്ടി.
ഇരുപത്തിനാല് മുക്കാൽ ഓൺ റോഡ് വിലയുള്ള വണ്ടി നമ്മളിപ്പോ ചോദിക്കുന്നത് പന്ത്രണ്ടര.
പന്ത്രണ്ടര കുറച്ച് കൊടുക്കാം, കസ്റ്റമർ വരട്ടെ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവും, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഒരു ഒന്നര ലക്ഷം രണ്ട് ലക്ഷം റുപ്യേൻ്റെ ഉള്ളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് വണ്ടി ഇറക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാം. ഇപ്പൊ മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ട് മോഡൽ. ഏകദേശം ഇപ്പൊ പകുതിന്റെയും കുറവിൽ വന്നു അല്ലേ? ഏകദേശം റേറ്റ് നമ്മൾ കുറച്ചിട്ടുണ്ട്.
അതെ.
നല്ല ട്രാക്കിന് ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി ഉണ്ട്. അപ്പോൾ സൂപ്പർ കാർസ് ലൈനോ. അപ്പോൾ നമ്മൾ അധികം ഒന്നത് എന്താണ് ഫൈനൽ റേറ്റ് ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്നാലും ചെറിയ രീതിയിലൊക്കെ നമുക്ക് കുറച്ച് തരാണ്ടാവും. ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല. കിടിലം വണ്ടികൾ, കിടിലം കളക്ഷൻ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം. അപ്പോൾ മഞ്ചേരിയാണ് ഇത്, മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നല്ല ട്രാക്കുള്ളവർക്ക് ചെറിയ ഡൗൺ പേയ്മെന്റിലും ഫുൾ ഓണൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല കിടുക്കാച്ചി വാഹനങ്ങളുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Irshad signing off.